ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് നമ്മുടെ യാത്ര മസ്കറ്റിലുള്ള സുൽത്താൻ കാബൂസ് മോസ്കിലേക്കാണ്. ബാ. ഒമാനിൻ്റെ മുൻ ഭരണാധികാരി സുൽത്താൻ ഖാബൂസ് ബിൻ സയ്യിദാണ് ഇത് നിർമ്മിക്കാൻ തീരുമാനിച്ചത്. ഒമാനിലെ ഏറ്റവും വലിയ മോസ്കാണ് മസ്കറ്റിലുള്ള ഗ്രാൻഡ് Mosque. ഇരുപതിനായിരം അധികം ആളുകൾക്ക് ഒരേ സമയം പ്രാർത്ഥിക്കാനാവുന്ന സൗകര്യം ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഗ്രാൻഡ് മോസ്കിലേക്കുള്ള സന്ദർശന സമയം മറ്റു മതക്കാർക്ക് ശനിയാഴ്ച മുതൽ വ്യാഴാഴ്ച വരെയാണ്. രാവിലെ എട്ട് മുപ്പത് മുതൽ രാവിലെ പതിനൊന്ന് മണി വരെയാണ്. ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികൾ സന്ദർശിക്കുന്ന ഒരു ആത്മീയ കേന്ദ്രമാണ് ഗ്രാൻഡ് Mosque. പരമ്പരാഗതമായ ഇസ്ലാമിക ശില്പങ്ങളും ആധുനിക ശൈലിയും നമുക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. കല്ലുകൊണ്ടും മരപ്പണി കൊണ്ടും മാർബിൾസ് കൊണ്ടും വളരെ മനോഹരമായിട്ടാണ് ഗ്രാൻഡ് Mosque നിർമ്മിച്ചിരിക്കുന്നത്. ഒമാനിൻ്റെ സംസ്കാരവും മതപരവുമായ കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. സ്ത്രീകൾക്കായി എഴുന്നൂറ്റമ്പത് പേർക്ക് ഒരേ സമയം പ്രാർത്ഥിക്കാവുന്ന പ്രത്യേക ഹാൾ ഇവിടെയുണ്ട്. അതേപോലെ തന്നെ പുരുഷന്മാർക്കും പ്രധാന ഹാൾ ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നു. കൂടാതെ മതപരമായ കാര്യങ്ങൾക്കായി കോൺഫറൻസ് ഹാളും ഇവിടെയുണ്ട്. ലൈബ്രറിയിൽ ഇരുപതിനായിരത്തിലധികം പുസ്തകങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നു. വൃത്തിയും ശുചിത്വവും വസ്ത്രധാരണവും ഇവിടെ പാലിക്കേണ്ടതുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ കൈത്തറി പേർഷ്യൻ കാർപ്പറ്റാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഖുറാൻ വരികളും കലിഗ്രാഫിയും മനോഹരമായി ഭിത്തിയിൽ കൊത്തിയിരിക്കുന്നു. ഫോട്ടോഗ്രാഫി അനുവദിച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രമേ ചിത്രീകരിക്കാൻ പാടുള്ളൂ. ചുരുക്കത്തിൽ അടിവരയിട്ട് പറയാൻ പറ്റുന്ന Sultan Qaboos Mosque ഒമാനിൽ അഭിമാനമായി സ്ഥിതി ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയുമായി ഉടൻ കാണാം. ബൈ.